ഇന്ത്യയിലെ മുസ്ലിങ്ങൾ നേരിടുന്ന പ്രശ്നങ്ങളിൽ രാഹുൽ ഗാന്ധി ഇടപെടുന്നില്ലെന്ന് കാട്ടി എക്സിൽ ട്വീറ്റ് ചെയ്തിരിക്കുകയാണ് രാധിക ബർമൻ എന്ന കോൺഗ്രസ് പ്രവർത്തക. 20 വയസ്സുകാരിയായ രാധിക ബർമൻ ചെറിയ കക്ഷിയൊന്നുമല്ല. ഗോഡ്, റിലീജിയൻ, ഇന്ത്യൻസ് എന്ന socio political commentary on contemporary India എന്ന പുസ്തകത്തിന്റെ രചയിതാവ് കൂടിയാണ് രാധിക. ഈ പുസ്തകം ഇപ്പോൾ ആമസോണിൽ ലഭ്യമാണ്. ഇന്ത്യയിലെ മുസ്ലിങ്ങൾ നേരിടുന്ന പ്രശ്നങ്ങളിൽ രാഹുൽ ഗാന്ധി വേണ്ട രീതിയിൽ ഇടപെടുന്നില്ലെന്നും ചില സാങ്കേതിക പ്രശ്നങ്ങളിൽ കേവലം ട്വീറ്റ് ചെയ്യുക മാത്രമാണ് ചെയ്യുന്നതെന്നും രാധിക പറയുന്നു. ഇത് 100% സത്യമാണ്. ഇന്ത്യ നേരിടുന്ന പ്രധാന പ്രശ്നങ്ങൾ പാർലമെന്റിൽ ചർച്ച ചെയ്യുമ്പോൾ പലപ്പോഴും രാഹുൽ ഗാന്ധി പാർലമെന്റിൽ ഹാജരായിരുന്നില്ല. ഇപ്പോൾ അദ്ദേഹം പ്രതിപക്ഷ നേതാവാണ്. ആരാധനാലയങ്ങളുമായി ബന്ധപ്പെട്ട് രാജ്യത്ത് ഇപ്പോൾ നടക്കുന്ന പ്രശ്നങ്ങളിൽ അദ്ദേഹം ഇടപെട്ട് കണ്ടിട്ടില്ല. 5 പേർ വെടിയേറ്റ് കൊല്ലപ്പെട്ട സംഭാൽ അദ്ദേഹം സന്ദർശിച്ചിട്ടില്ല, ശക്തമായി പ്രതികരിച്ചിട്ടുമില്ല. രാജ്യത്തെ നേരിടുന്ന പ്രശ്നങ്ങളിൽ താങ്കൾ ഇടപെടുമെന്ന് കരുതിയാണ് താങ്കളുടെ ഇന്ത്യ മുന്നണിക്ക് ഞാൻ വോട്ട് ചെയ്തത് എന്നിങ്ങനെ രാഹുൽ ഗാന്ധിയുടെ ഉത്തരവാദിത്തങ്ങളെ ഓർമ്മിപ്പിച്ചുകൊണ്ടാണ് രാധിക ബർമന്റെ എക്സിലെ പോസ്റ്റ്. പോസ്റ്റിന്റെ മലയാള പരിഭാഷ ഇങ്ങനെയാണ്. രാഹുൽജി, ഈ ട്വീറ്റിലൂടെ താങ്കളോട് ചിലത് പറയാൻ ഞാൻ ആഗ്രഹിക്കുന്നു. കാരണം നിങ്ങളിലേക്കെത്താൻ എനിക്ക് മറ്റൊരു മാർഗവുമില്ല. ഒരു പാർട്ടി അംഗം, ഭരണഘടനാവാദി, ഇന്ത്യൻ പൗര, മനുഷ്യൻ, ഹിന്ദു എന്നീ നിലകളിൽ ഞാൻ നിങ്ങളോട് സംസാരിക്കുവാൻ ആഗ്രഹിക്കുന്നു. ഈ സന്ദേശം അങ്ങേക്ക് വേണ്ടി മാത്രമല്ല, മതേതരത്വത്തിൽ വിശ്വസിക്കുന്നവർക്കും ഇന്ത്യ മുന്നണിയെ പിന്തുണയ്ക്കുന്നവർക്കും പാർട്ടി അംഗങ്ങൾക്കും കൂടിയുള്ളതാണ്. ന്യൂനപക്ഷ പ്രശ്നങ്ങൾ കൈകാര്യം ചെയ്യാൻ കോൺഗ്രസിന് ഒരു വിമുഖത ഉണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്. അഥവാ ഇടപെടുന്നുണ്ടെങ്കിൽ അത് തന്നെ സ്ഥിരതയില്ലാത്ത ചില ട്വീറ്റുകളിൽ മാത്രം ഒതുങ്ങുന്നതാണ്. രാജ്യത്തെ എല്ലാ സംഭവങ്ങളിലും നിങ്ങൾ പ്രതികരിക്കണമെന്നത് അന്യായവും യുക്തിരഹിതവുമാണ്. എങ്കിലും പ്രതിപക്ഷ നേതാവെന്ന സ്ഥാനം വഹിക്കുന്നതുകൊണ്ട് ചില നിർണായകമായ സാഹചര്യങ്ങളിൽ താങ്കളുടെ ഇടപെടൽ അത്യാവശ്യമായി വരുന്നു. 5 ഇന്ത്യൻ മുസ്ലിങ്ങൾക്ക് ജീവൻ നഷ്ടപ്പെട്ട സംഭലിൽ അടുത്തിടെ നടന്ന കൂട്ടക്കൊല അത്തരത്തിലൊന്നാണ്. ഇത് വെറുമൊരു അക്രമമല്ല, ഇതൊരു കൂട്ടക്കൊലയാണ്. ഇന്ത്യക്ക് വേണ്ടിയുള്ള ഒരു ബദൽ വീക്ഷണത്തെ പ്രതിനിധീകരിക്കുന്ന ഒരു നേതാവെന്ന നിലയിൽ താങ്കളുടെ ശക്തവും ധീരവുമായ പ്രതികരണം അർഹിക്കുന്നു. ഇനി പറയുന്ന നടപടികൾ കൈക്കൊള്ളാൻ ഞാൻ താങ്കളോട് അഭ്യർത്ഥിക്കുകയാണ്. 1. അങ്ങ് സംഭാൽ സന്ദർശിച്ച് ദുഃഖാർത്തരായ അമ്മമാരോട് അനുശോചനം അറിയിക്കുക. 2. ഇരകളുടെ കുടുംബങ്ങൾക്ക് നീതി ലഭിക്കുന്നതിനും കോടതിക്ക് പുറത്തുള്ള ഒത്തുതീർപ്പുകളിലേക്കെത്താൻ ഇരകളുടെ മേൽ സമ്മർദ്ദം ചെലുത്താതിരിക്കുന്നതിനും അവർക്ക് നിയമപരമായ സഹായം എത്തിക്കുക. 3. ഇന്ത്യ ഗവൺമെന്റിൽ നിന്ന് ഇരകൾക്ക് സാമ്പത്തിക നഷ്ടപരിഹാരം ആവശ്യപ്പെടുക. 4. കേസ് ട്രാക്ക് ചെയ്യാനും പൊതുജനങ്ങളെ അറിയിക്കാനും ഹിന്ദുക്കളും മുസ്ലിങ്ങളും ഉൾപ്പെടുന്ന 10 അംഗങ്ങളുള്ള ഒരു വസ്തുതാ അന്വേഷണ കമ്മിറ്റി രൂപീകരിക്കുക. 5. പ്രാദേശിക മുസ്ലിം സമൂഹവുമായി നേരിട്ടിടപെടുക. സോഷ്യൽ മീഡിയ വഴി അവരുടെ കഥകൾ പങ്കിടുക. ശീതകാല സമ്മേളനത്തിൽ അവരുടെ പ്രശ്നങ്ങളും പ്രയാസങ്ങളും ഉയർത്തിക്കാണിക്കുക. ഈ ആവശ്യങ്ങളെല്ലാം മുസ്ലിം സമുദായത്തിന്റെ മാത്രമല്ല, എന്നെ പോലുള്ള മതേതര ഹിന്ദുക്കളുടെയും ആവശ്യങ്ങളാണ്. എല്ലാ സമുദായങ്ങളെയും ബാധിക്കുന്ന പ്രശ്നങ്ങൾ ധൈര്യത്തോടെയും മടികൂടാതെയും അഭിസംബോധന ചെയ്യുന്നു എന്നുറപ്പിക്കാനാണ് ഞങ്ങൾ ഇന്ത്യ മുന്നണിക്ക് വോട്ട് ചെയ്തത്.
ട്രോളിങ്ങും കുറ്റബോധവും നിശബ്ദരാക്കപ്പെടുമോ എന്ന് ഭയപ്പെടാതെ പാർട്ടിക്കുള്ളിലെ വിയോജിപ്പുകൾ പോലും പ്രകടിപ്പിക്കുവാൻ കഴിയുന്ന സുരക്ഷിതമായ ഒരിടമായിരിക്കണം ഇത്. ഒരു ഗാന്ധിയൻ എന്ന നിലയിൽ നിങ്ങൾ ഹിന്ദുത്വയുടെ വിഭജന രാഷ്ട്രീയത്തിനെതിരായ ഒരു വിരുദ്ധതയെ പ്രതിനിധീകരിക്കുന്ന വ്യക്തിയാണ്. കോൺഗ്രസ് പാർട്ടിയെ പൊളിറ്റിക്കൽ കറക്റ്റ്നെസ് കൊണ്ട് മാത്രമല്ല, സ്നേഹത്തോടെയും സഹാനുഭൂതിയോടെയും വേണം നയിക്കാൻ. നയതന്ത്രം ആർക്കും ചെയ്യാവുന്നതാണ്. എന്നാൽ നേതൃത്വത്തിന് വൈകാരികമായ ധൈര്യം ആവശ്യമാണ്. അത് അതിജീവനത്തിനായിട്ടുള്ള ഒരു പോരാട്ടമാണ്. അത് കേവലമായ തന്ത്രമല്ല. അനുകമ്പയാൽ നയിക്കപ്പെടുന്ന ഒരു നറേറ്റീവ് ആണ് ആവശ്യം. ഈ നടപടികൾ സ്വീകരിക്കുന്നതുകൊണ്ട് താങ്കൾ താൽക്കാലികമായി ജനപ്രീതിയില്ലാത്തവനായി വന്നേക്കാം. എന്നാൽ മതേതരത്വം തന്നെ താങ്കളുടെ ധൈര്യം ആവശ്യപ്പെടുന്നു. മോദി വിരുദ്ധനാകുന്നത് ഒരു വലിയ നേട്ടമൊന്നുമല്ല. നിലവിലെ അവസ്ഥയെ വെല്ലുവിളിക്കുന്ന ധീരവും ക്രിയാത്മകവുമായ നടപടികൾ സ്വീകരിക്കുന്നതാണ് യഥാർത്ഥ നേതൃത്വത്തെ നിർവചിക്കുന്നത്. ഈ നടപടികൾ തിരിച്ചടികൾ കൊണ്ടുവന്നേക്കാം. അറസ്റ്റ് ഉൾപ്പെടെയുള്ള നടപടികൾ താങ്കൾക്ക് നേരെ ഉണ്ടായേക്കാം. പക്ഷേ അത് നിങ്ങളുടെ ധാർമ്മിക വിശ്വാസ്യതയും പാർട്ടിയോടുള്ള പ്രതിബദ്ധതയും വർദ്ധിപ്പിക്കും. ഈ സമയത്ത് ഹിന്ദുമതവും ഹിന്ദുത്വയും തമ്മിൽ വേർതിരിവില്ലാതെ പാർലമെന്റിൽ അഭിസംബോധന ചെയ്യണമെന്നും താങ്കളോട് അഭ്യർത്ഥിക്കുന്നു. പലരും വ്യത്യാസം മനസ്സിലാക്കുന്നുണ്ടെങ്കിലും ഇത്തരമൊരു ദുരന്തത്തിന് ശേഷം ഈ വ്യത്യാസം ഉപയോഗിക്കുന്നത് തന്ത്രപരമല്ല, കൂടാതെ നിർവികാരപരവുമാണ്. ഭരണഘടനാ മൂല്യങ്ങളിലും മാനവികതയിലുമായിരിക്കണം ശ്രദ്ധ കേന്ദ്രീകരിക്കേണ്ടത്. ന്യൂനപക്ഷം എന്ന വാക്കിനു പകരം മുസ്ലിം എന്ന വാക്കു തന്നെ ഉപയോഗിച്ച് നിങ്ങളത് ചെയ്യണം. ജെയിൻ ഒരു ന്യൂനപക്ഷ സമുദായമാണ്. എന്നാൽ അവർ ഇതുപോലൊരു അടിച്ചമർത്തൽ നേരിടുന്നുണ്ടോ? അതിനാൽ വ്യക്തത പരമപ്രധാനമാണ്. ഒരുപക്ഷെ അടിച്ചമർത്തപ്പെടുന്നവനോട് കൂട്ടായ കുറ്റബോധം തോന്നുന്നത് ഒരു രാഷ്ട്രീയ പ്രത്യയശാസ്ത്രമല്ലെങ്കിൽ പിന്നെ നമുക്ക് ലഭിച്ച വിശേഷപ്പെട്ട പദവിയിൽ നിന്നായിരിക്കണം. നമുക്കിത് ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ ഈ എപ്പിസോഡ് തന്നെ മാറ്റണം. രാഹുൽജി, ഇന്ന് ഇന്ത്യയിൽ ഒരു ഹിന്ദു സംസാരിക്കുന്നത്ര സ്വതന്ത്രമായി സംസാരിക്കാൻ കഴിയാത്ത മുസ്ലിങ്ങൾക്ക് വേണ്ടി ഈ ആശങ്കകൾ ഉന്നയിക്കാൻ ഞാനൊരു മതേതര ഹിന്ദു എന്ന നിലയിൽ എൻ്റെ പദവി ഉപയോഗിക്കുകയാണ്. ഒരു ശരാശരി മുസ്ലിം പുരുഷനേക്കാൾ ശക്തി ഒരു ഹിന്ദു സ്ത്രീക്കുണ്ട്. പാർട്ടിക്കുള്ളിൽ പലരും ഇത്തരം ചിന്തകൾ പങ്കിടുന്നുണ്ടെങ്കിലും അവ പ്രചരിപ്പിക്കാനുള്ള വേദിയില്ല. നിങ്ങൾ ഈ കൂട്ടായ ശബ്ദം കേട്ട് തീർച്ചയായും പ്രതികരിക്കുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. ഇത് സംബലിനോടുള്ള നീതി മാത്രമല്ല, നമ്മുടെ പാർട്ടി ഉയർത്തിപ്പിടിക്കുന്ന ഇന്ത്യ എന്ന ആശയം ഒരിക്കൽ കൂടി ഉറപ്പിച്ചെടുക്കുകയാണ്. ഒരു സഹോദരിക്ക് സഹോദരനോടുള്ള ഹൃദയംഗമായ അഭ്യർത്ഥനയായി ഇതിനെ പരിഗണിക്കുക. താങ്കളുടെ സമയത്തിനും ശ്രദ്ധയ്ക്കും നന്ദി. ആത്മാർത്ഥതയോടെ രാധിക ബർമൻ. ഇതാണ് പോസ്റ്റിന്റെ പൂർണ്ണരൂപം. കത്തിൽ പറഞ്ഞിരിക്കുന്നത് പോലെ ന്യൂനപക്ഷമല്ല, ഇന്ത്യയിലെ മുസ്ലിങ്ങൾ നേരിടുന്ന പ്രശ്നങ്ങളിൽ കോൺഗ്രസ് കൃത്യമായ അഭിപ്രായം പറയാനും പ്രതികരിക്കാനും മടിക്കുന്നു. ഇതിനു കാരണം കോൺഗ്രസിന്റെ മൃദു ഹിന്ദുത്വ നിലപാടാണ്. അത് വോട്ടിനെ അടിസ്ഥാനപ്പെടുത്തിയിട്ടുള്ളതാണ്. വോട്ടും ഭരണവുമല്ല, രാജ്യവും മതേതരത്വവും അഖണ്ഡതയുമാണ് വലുതെന്ന ബോധ്യത്തിൽ നിന്ന് പ്രവർത്തിക്കാത്ത കോൺഗ്രസിനെയാണ് കത്തിലൂടെ രാധിക വിവരിച്ചു കാണിക്കുന്നത്. കുറഞ്ഞപക്ഷം മുഴുവൻ കോൺഗ്രസുകാരും ഇത് മനസ്സിലാക്കിയില്ലെങ്കിലും പ്രതിപക്ഷ നേതാവായ താങ്കളെങ്കിലും മനസ്സിലാക്കി ഭയമില്ലാതെ ധീരമായി പ്രതികരിക്കാൻ തയ്യാറാകണം. അല്ലെങ്കിൽ ഒരു രാജ്യം തകരുന്നത് കണ്ണും പൂട്ടി കണ്ടുനിന്നയാൾ എന്ന വിശേഷണം ചരിത്രം താങ്കൾക്ക് നൽകും.